എങ്ങാനും പൊട്ടിയാലുള്ള അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ കേരളമില്ല. ഡാം പൊട്ടിയാൽ കേരളത്തിലെ ആറ് ജില്ലകൾ ഒഴുകിപ്പോകുമെന്ന് മാത്രവുമല്ല, മണ്ണിൽ പുതയുന്ന മുപ്പത്തിയഞ്ച് ലക്ഷം മനുഷ്യരെയും അതിന് തത്തുല്യമായ മൃഗങ്ങളെയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം സംസ്കരിക്കാത്ത പക്ഷം അവശേഷിക്കുന്ന ജില്ലകളിലെ മനുഷ്യർ പകർച്ചവ്യാധി മൂലം ഇല്ലാതാകും. എന്നിട്ടും അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ആറ് ജില്ലക്കാർ വേഗത്തിൽ തന്നെ മരിക്കുമായിരിക്കാം. പക്ഷേ മറ്റ് ജില്ലക്കാർ ഇഞ്ചിഞ്ചായി ഇല്ലാതെയാകും. പകർച്ചവ്യാധിക്ക് മുൻപേ മറ്റ് ജില്ലകളിലേക്ക് കടൽ കയറും. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവാലി നദിയിലേക്ക് വീണപ്പോൾ ആ നദി എതിർക്കരയിലെ വീടുകളുടെ മേൽക്കൂര മുട്ടിയൊഴുകി. അതിൽ പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ ആറ് ജില്ലകളിലൂടെ ഒഴുകി വരുന്ന കല്ലും മണ്ണും പാറയും ചെളിയും മനുഷ്യരും മൃഗങ്ങളുമെല്ലാം കടലിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ ആ ആഘാതത്തിൽ കടൽ എതിർദിശയിലേക്ക് ആഞ്ഞടിക്കുകയും ശേഷം തിരിച്ച് അതേ ശക്തിയോടെ കേരളക്കരയിലേക്ക് കയറുകയും ചെയ്യും. ആലപ്പുഴക്കാർ കോഴിക്കോടോ കണ്ണൂരോ തീരത്തടിഞ്ഞേക്കാം. എറണാകുളത്തുകാർ ചിലപ്പോൾ തിരുവനന്തപുരത്തോ കൊല്ലത്തോ അടിഞ്ഞേക്കാം. അത്ര ഭയാനകമായിരിക്കും അങ്ങനെ ഒരു അപകടമുണ്ടായാൽ. മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ തെറ്റിയില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ മേപ്പാടി ഭാഗത്തെ ഗ്രാമങ്ങളിലാണ് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. ഇനിയും പല സ്ഥലങ്ങളും അവശേഷിക്കുന്നു. അതിലേറ്റവും ഭയാനകം പെരിയാർ മേഖലയാണ്. ഇത് ജനങ്ങളെ ഭയപ്പെടുത്താൻ പറയുന്നതല്ല. ഇതിന്റെ ഗൗരവം മനസ്സിലാവാത്ത ചില ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ.